പിള്ളേർ ചൂണ്ടയിടുന്ന കാണാം നമുക്ക്. എന്താ ഈ മീൻ കിട്ടിയാ? വരാലാണാ? എവിടെ കാണിച്ചേ മീന്? കുട്ടുവാണോ വരാലിനെ പിടിച്ചത്?
നന്ദുണ്ണനാ.
നന്ദുണ്ണനാണോ വരാലിനെ പിടിച്ചത്? അത് ശരി.
അല്ല, വരാലല്ല കേട്ടാ, ചെമ്പല്ലിയാണ്.
ചെമ്പല്ലിയാണോ മോനെ? എവിടെ? ഓ, രണ്ട് കുഞ്ഞെണ്ണ.
എടാ.
പൂഴിക്കകത്തിട്ടേക്ക്.
ഇതിനെ പിടിച്ച് മാറ്റിക്കല്ലേ, ഓട്ടോ കയറും കേട്ടാ.
ദേ അവിടുന്ന് ഓട്ടോയും വരുന്നുണ്ട്. ഇത് ശശിയണ്ണന്റെ ഓട്ടോയാണെന്ന് തോന്നണില്ലേ? ഞാൻ വേഗം മാറ്റി കൊടുക്കേനെ. ഇത് ഓട്ടി പാടത്തേക്കിടാതെ വിട്ടി. അവിടെ കാണിച്ചേ, മീൻ കാണിച്ചേ. ആ, ചെമ്പല്ലി മീൻ കിട്ടിയില്ലേ? കുറേ ഉണ്ടോ അവിടെ?
ഇഷ്ടംപോലെ ഉണ്ട്.
എന്നാ വേഗം.
കൊത്തുണ്ട്, പക്ഷെ കിട്ടാൻ ഭയങ്കര പാടാ.
എന്നാ കൊണ്ടിട്ടച്ചുമ്മാ, നമുക്ക് ഇനി ഇടാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങൾ 2-3 ദിവസത്തെ കാര്യങ്ങൾ കുറേശ്ശെ കുറേശ്ശെയാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തുടർച്ചയായിട്ടൊന്നും വീഡിയോ ഒന്നും എടുക്കുന്നില്ലായിരുന്നു. ചില സമയത്ത് ഞാനൊന്ന് മൊബൈൽ കയ്യിലെടുത്ത് 2-3 ക്ലിപ്പൊക്കെ എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ പിള്ളേരെല്ലാവരും കൂടെ ചൂണ്ടയിടുന്നതൊക്കെയാണ് ആദ്യമേ കാണിച്ചത്. അപ്പോൾ ശ്രീഹരിയും നയനയും ആദ്യത്തെ വിരുന്നിനൊക്കെ വന്നിട്ടുള്ള ദിവസങ്ങളിലത്തെ ഇത്തിരി ഇത്തിരി വിശേഷങ്ങൾ. അപ്പോൾ നല്ല വിശേഷങ്ങളൊക്കെ കാണിക്കാതിരുന്നതിന്റെ കാരണം പറഞ്ഞിരുന്നല്ലോ, അമ്മ ആശുപത്രിയിലായിരുന്നത് കൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ തോന്നിയിരുന്നില്ല. എങ്കിലും പിള്ളേർ ഒരുങ്ങി അമ്പലത്തിലൊക്കെ പോകുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കണമെന്നൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെ ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ദാ രാവിലെ അവർ അമ്പലത്തിലേക്ക് പോവുകയാണ്. അവരമ്പലത്തിൽ പോയി വന്നതിന് ശേഷം അവരങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവർക്ക് കാപ്പിക്കുള്ള കാര്യങ്ങളൊക്കെ തയ്യാറാക്കി, എല്ലാവർക്കും ഉള്ളത് കേട്ടോ. അങ്ങനെ ദാ അപ്പമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇന്നും മുട്ടക്കറി തന്നെയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ മുട്ടക്കറി കാണിച്ചിരുന്നു, അത് 2 ദിവസം മുമ്പ് ഉണ്ടായിരുന്നതാണ്. ഇത് ശ്രീഹരിയും നയനയും നമ്മുടെ ഒന്നാമത്തെ വിരുന്നൊക്കെ കഴിഞ്ഞിട്ട് പോകുന്ന ദിവസം രാവിലെയാണ് കേട്ടോ. അപ്പോൾ മുട്ടക്കറി ഇണക്കി, അതുപോലെ തന്നെ അപ്പം ഉണ്ടാക്കി. പിന്നെയെന്ന് വെച്ചാൽ ഉച്ചയ്ക്കുള്ള കാര്യങ്ങളൊക്കെ കാറ്ററിംഗ് ആയിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ ബിരിയാണി തന്നെയാണ് കാറ്ററിങ് കൊടുത്തിരുന്നത്. അതുകൊണ്ട് പിന്നെ ഉച്ചഭക്ഷണമൊന്നും ഇണക്കിയിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ അമ്മയ്ക്ക് മറ്റും ചോറ് കൊടുത്തു വിടണമായിരുന്നു.
എനിക്കും ചുമയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് കൊടുത്തു വിടണമായിരുന്നേ. അപ്പം അതുകൊണ്ട് കുറച്ച് ചോറും പിന്നെ എന്തൊക്കെയോ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് വെച്ചതെന്ന് ഓർക്കുന്നില്ലേ. അപ്പം അങ്ങനെ ഹോസ്പിറ്റലിലോട്ട് ചോറ് വെച്ച് കൊടുത്തു വിട്ടു. പിന്നെ കാറ്ററിംഗ് ആയിരുന്നു നമുക്ക് ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ. അങ്ങനെ പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് പിള്ളേർ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ആ പോകുന്ന കാര്യങ്ങളൊക്കെയാണ് ഇനി ലാസ്റ്റ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ചെറിയ വീഡിയോ ആണ് കേട്ടോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇതൊക്കെ നാട്ടിൽ ഒന്നാമത്തെ വിരുന്നിന് വന്നിട്ട് പിള്ളേർ പോകുമ്പോഴത്തേക്ക് അവർക്ക് ഇത്തിരി പലഹാരമൊക്കെ മേടിച്ച് കൊടുത്തു വിടുന്നൊരു ചടങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് പലഹാരമൊക്കെ വാങ്ങിച്ചത് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആങ്ങളമാരാണ് കൊണ്ടുപോയാക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നന്ദു പോകുന്നുണ്ട്, പിന്നെ അപ്പു, ഉണ്ണി, അങ്ങനെ 3 ആങ്ങളമാരാണ് മോളെ ആക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ അതാ നേരത്തെ തന്നെ അവൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന കുറച്ച് പ്രസൻറ്റേഷനൊക്കെ വീട്ടിൽ കിട്ടിയിട്ടുണ്ടായിരുന്നൊക്കെ ഉണ്ട്. പിന്നെ കുറച്ച് ഡ്രസ്സ് അതൊക്കെ അവൾ പോകാനുള്ളതൊക്കെ മോളങ്ങോട്ട് അടുക്കി അടുക്കി വണ്ടിയിലോട്ടൊക്കെ വെക്കുവാണ് കേട്ടോ.
ഡിക്കി പൂട്ടിയിരിക്കും. അതിങ്ങനെ താക്കോലില്ലാതെ തുറന്ന് കിടന്നാവോ?
ഏതാ?
ഇത് ഇങ്ങനെ താക്കോലില്ലാതെ തുറന്ന് കിടന്നു കഴിഞ്ഞല്ല. കവറെടുക്കാം ഇപ്പം.
അവിടെ റൂട്ടൊക്കെ ഇവർക്ക് പറഞ്ഞു കൊടുക്കണം.
അത് തന്നെ.
ഫേമസ് അമ്പലമാണ്.
ആ, അവിടെ വളരെ ഫേമസ് ആണ്.
നിങ്ങൾ വേണമെങ്കിൽ കയറി വണ്ടിയിലോട്ടൊക്കെ ഇരിക്കണമെങ്കിൽ ഇരുന്നോ കേട്ടാ.
അവിടെ ഒരു വഴിപാടങ്ങനെ ഉണ്ട്.
നിങ്ങൾ വേണേലേ
വിളക്ക് കത്തിച്ച് അങ്ങനെ ഒരു വഴിപാടങ്ങനെ.
ശൈലാമ്മ പോണുണ്ടോ?
അമ്പലമുണ്ട് മോനെ.
ശൈലാമ്മ പോണുണ്ടോ? എന്നാ പോയി കൊടുത്തോട്ടെ.
അത് സംഭവം ശരിയാണെന്നാണ് പറയുന്നത്.
അവരുടെ വിശ്വാസമാണ് അവിടെ.
നിന്നതാണ്.
വിശ്വാസം എന്ന് വെച്ചാൽ നീതുവിന്റെ ഏതാണ്ട് നേർച്ചയ്ക്കും
പൊട്ടൊന്നും വേണ്ടടാ,
പൊട്ടില്ലാണ്ട്
അവിടെ അമ്മ പോയി സംഭവം
പൊട്ടലടാ, അത് നല്ല സൂപ്പർ.
പോടും.
നടത്തി. സംഭവം ആംഗ്ലീഷ് വന്ന് സാധനം കിട്ടി.
താക്കോലൊക്കെ എടുത്തല്ല.
പോണ മാറി നിക്ക്.
ഗുരുദേവ സ്പർശനമുള്ള അമ്പലമാണ്.
ആ, എന്നാല് ഇവരെയൊക്കെ ചേർത്തെടുത്തു
പിന്നെ ഗുരുദേവന്റെ ഗുരുദേവ ക്ഷേത്രമാണ് ഇല്ലല്ലേ.
അണ്ണനെയൊക്കെ ചേർത്തെടുത്തു.
പിന്നെ
പുല്ലല വിളവങ്കോടം
ഗുരുദേവന്റെ ഗുരുദേവൻ പ്രതിഷ്ഠിച്ച അവിടെ
റെഡിയായ ഉണ്ണാച്ചി?
പ്രതിഷ്ഠ ഗുരുദേവനാണോ?
അല്ല,
അപ്പൊ ഇനി
അല്ല, പ്രതിഷ്ഠിച്ച ഗുരുദേവനാണോ?
ആ പ്രതിഷ്ഠിച്ചത് ഗുരുദേവനെ.
താമസിയാതെ ഇറങ്ങും. നിങ്ങൾ എന്നിട്ട് ഈ സാധനമൊക്കെ എടുത്ത് നിങ്ങൾ വെച്ചു കൊടുക്കണം അങ്ങോട്ട്.
കളവങ്കോടത്തല്ലേ മറ്റേ കണ്ണാടി?
അളിയന്മാരുടെ ചുമതലയാ.
അപ്പൂസ് ടൂ വീലറാണോ? ആ ശരി, നിങ്ങൾ മറ്റേ സാധനങ്ങളൊക്കെ എടുത്തു.
ഉണ്ണാച്ചിയുടെ വരവ് സ്ലോ മോഷനിലാണ് അടുത്തത്.
നിങ്ങളപ്പോ എവിടെ പോയി കിടക്കും? ബൈപ്പാസിലാ? ഇവരെവിടെ കിടക്കും?
ഞങ്ങൾ ബൈപ്പാസ് ഞങ്ങൾ ഇതുവഴി കയറി.
ബൈപ്പാസ്.
കരയാണ് ആള്.
കരയണില്ല, കരയും.
ഇനിയിപ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കുറേ ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് തിരുവോണ ദിവസമാണ് കേട്ടോ. അപ്പോൾ അന്ന് രാവിലെ ഒന്ന് അമ്പലത്തിൽ പോയി. അമ്പലത്തിൽ നിന്ന് വന്നതിന് ശേഷം വേഗം അമ്മയുടെ അടുത്തേക്ക് ഹോസ്പിറ്റലിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ കുറ്റിക്കാട്ട് ക്ഷേത്രം കുടുംബക്ഷേത്രമാണ്. അപ്പോൾ അവിടെ തൊഴാനായിട്ട് ഞാനും ഏട്ടനും കൂടിയാണ് വന്നത് കേട്ടോ. അപ്പം അങ്ങനെ അമ്പലത്തിൽ തൊഴുതു. പിന്നെ അതിന് ശേഷം വീട്ടിൽ ചെന്നിട്ട്, അതായത് നമ്മുടെ കുടുംബ വീട്ടിലായിരുന്നു. അപ്പോൾ അനിയത്തിയും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് ഫുഡൊക്കെ ഇണക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പിള്ളേർക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഫുഡ് ഇണക്കി കൊടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് പായസം വെപ്പോ അങ്ങനെ കാര്യമായിട്ടുള്ള ആഘോഷം ഒന്നുമില്ലായിരുന്നു. എന്നാൽ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് നമുക്ക് ആദ്യത്തെ തിരുവോണമാണ് നമ്മൾ ഗംഭീരമായിട്ടൊക്കെ ആഘോഷിക്കാനൊക്കെ ഇരുന്നതാണ്. പക്ഷേ നമുക്ക് അമ്മ ഹോസ്പിറ്റലായതുകൊണ്ട് അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ ഒന്നും ചെയ്യാനായിട്ട് തോന്നുന്നില്ലായിരുന്നേ. അപ്പം അതുകൊണ്ട് തന്നെ പായസം വെപ്പൊന്നും ഇല്ലായിരുന്നു. ചോറൊക്കെ ഇണക്കി അവിയൽ, സാമ്പാർ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ ചെറിയ ഒന്ന് രണ്ട് കറികളൊക്കെ കൂടെ ഇണക്കി അങ്ങനെ ഞങ്ങളിതാ രാവിലെ തന്നെ ഹോസ്പിറ്റലിലോട്ട് വരുവാണ് കേട്ടോ. അപ്പം അങ്ങനെ അതേ അർത്തിങ്കയിൽ ഹോസ്പിറ്റലാണ് അമ്മ അഡ്മിറ്റായിട്ടുള്ളത്.
അപ്പം അങ്ങനെ നമ്മളിവിടെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ തിരുവോണത്തിന്റെ അന്ന് പിന്നെ വൈകുന്നേരം പിള്ളേർ എത്തുന്നുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പോൾ പിള്ളേർ വീട്ടിൽ വരുന്നതിന് മുമ്പായിട്ട് വൈകുന്നേരം ഞങ്ങൾ തിരിച്ച് വീട്ടിൽ എത്തുകയും കൂടെ ചെയ്തു കേട്ടോ. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് അനിയൻ വന്ന് ഹോസ്പിറ്റലിൽ നിന്നു. ആ സമയത്ത് ഞങ്ങൾ പിള്ളേർ വീട്ടിൽ വരുന്ന സമയത്ത് തിരിച്ച് വീട്ടിലേക്ക് പോവുകയും കൂടെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാണ് അമ്മ കിടക്കുന്ന ഹോസ്പിറ്റൽ കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ആ ദിവസങ്ങളൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു ചെറിയ ആശ്വാസമൊക്കെ ഉണ്ടായിരുന്നു. ആദ്യത്തെ ദിവസമൊക്കെ പനി, അതുപോലെ കാലുവേദന അങ്ങനെയൊക്കെ ആയിരുന്നു.